അടുത്ത എട്ട് വർഷത്തിനുള്ളിൽ ആണവശേഷി മൂന്നിരട്ടി വർദ്ധിപ്പിക്കും. ശീതകാല സമ്മേളനത്തിൽ വമ്പൻ തയ്യാറെടുപ്പുമായി കേന്ദ്രം. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ നിരവധി സുപ്രധാന ബില്ലുകൾ അവതരിപ്പിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഏറെ നിർണായകമായ അറ്റോമിക് എനർജി ബിൽ കേന്ദ്ര സർക്കാർ ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കും. മറ്റു എട്ട് കരട് നിയമനിർമ്മാണങ്ങളും അജണ്ടയിലുണ്ട്. ഇന്ത്യയിലെ ആണവോർജ ഉപയോഗവും നിയന്ത്രണവും നിയന്ത്രിക്കാൻ ശ്രമിക്കുന്ന നിർണായകമായ the atomic energy bill രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് ശീതകാല സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന പ്രധാന ബിൽ. സിവിൽ ആണവ മേഖല സ്വകാര്യ കമ്പനികൾക്ക് തുറന്നു കൊടുക്കുന്നതിനുള്ള നിയമനിർമ്മാണമാണ് കേന്ദ്ര സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനായി ഇതുവരെ കർശനമായി നിയന്ത്രിതമായിരുന്ന ഇന്ത്യയുടെ ആണവോർജ മേഖല സ്വകാര്യ പങ്കാളിത്തത്തിന് തുറന്നുകൊടുക്കാൻ സർക്കാർ തയ്യാറെടുക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാഴാഴ്ച ഹൈദരാബാദിലെ സ്കൈറൂട്ട് എയ്റോസ്പേസിന്റെ ഇൻഫിനിറ്റി ക്യാമ്പസിന്റെ ഉദ്ഘാടന വേളയിൽ വ്യക്തമാക്കിയിരുന്നു. ഈ പരിഷ്കരണം ചെറിയ മോഡുലാർ റിയാക്ടറുകൾ, നൂതന റിയാക്ടറുകൾ, ആണവ നവീകരണം എന്നിവയിൽ പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ഇന്ത്യയുടെ ഊർജ സുരക്ഷയ്ക്കും സാങ്കേതിക നേതൃത്വത്തിനും ഇത് പുതിയ ശക്തി നൽകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. നിലവിൽ ഇന്ത്യയുടെ ആണവോർജ അടിത്തറയായി ഇരുപത്തിമൂന്ന് റിയാക്ടറുകൾ സർക്കാർ ഉടമസ്ഥതയിലുള്ള Nuclear Power Corporation of India Limited മാത്രമാണ് പ്രവർത്തിപ്പിക്കുന്നത്. എട്ട് ദശാംശം എട്ട് ജി ഡബ്ല്യു സ്ഥാപിത ശേഷി മാത്രമേ ഇതുവഴി ഇന്ത്യക്ക് നിലവിലുള്ളൂ. എന്നാൽ സ്വകാര്യ പങ്കാളിത്തത്തിലൂടെ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ആകുമ്പോഴേക്കും ഇരുപത്തിരണ്ട് ജി ഡബ്ല്യു ശേഷിയും രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴേക്കും നൂറ് ജി ഡബ്ല്യു ശേഷിയും കൈവരിക്കുക എന്നതാണ് കേന്ദ്ര സർക്കാർ ഈ പുതിയ നിയമനിർമ്മാണത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അതേസമയം ഇന്ത്യ സ്വകാര്യ കമ്പനികളെയും സംസ്ഥാന സർക്കാരുകളെയും ആണവോർജ മേഖലയിൽ പങ്കാളികളാക്കാൻ തയ്യാറെടുക്കുമ്പോൾ താരിഫ് നിർണയം വ്യവസായം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു കേന്ദ്ര വിഷയമായി ഉയർന്നു വന്നിട്ടുണ്ടെന്ന് ഇ ടി ബ്യൂറോ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പദ്ധതികൾക്കായി ആണവ താരിഫ് എങ്ങനെ ക്രമീകരിക്കപ്പെടുന്നു എന്നതിൽ ഇന്ധന സ്രോതസ്സിങ്ങും നിയന്ത്രണ മേൽനോട്ടവും ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യയുടെ നിലവിലുള്ള ആണവ കപ്പലുകളുടെ താരിഫ് നിലവിൽ കേന്ദ്ര വൈദ്യുതി അതോറിറ്റിയുമായി കൂടിയാലോചിച്ച് ആണവോർജ വകുപ്പ് നിശ്ചയിക്കുന്നുണ്ട്. മറ്റ് വൈദ്യുതി ജനറേറ്ററുകൾ സെൻട്രൽ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ അധികാര പരിധിയിൽ വരുന്നതിനാൽ സ്വകാര്യ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് വിന്യാസം ആവശ്യമുള്ള ഒരു നിയന്ത്രണ വിടവ് സൃഷ്ടിക്കുന്നു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി നിരീക്ഷിക്കുന്ന ഇന്ധനത്തെ ആശ്രയിക്കുന്ന വാണിജ്യ ആണവ നിലയങ്ങൾക്കുള്ള താരിഫ് സി ഇ ആർ സിക്ക് മേൽനോട്ടം വഹിക്കാൻ കഴിയുമെന്നും വ്യവസായ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. News desk Karma News.